ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. മിനിയേച്ചർ ബാൾസം, അതുപോലെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നത് ഇമ്പേഷ്യൻസ് ഹൈബ്രിഡ് ബാൾസം, ജമന്തികൾ, ball jemadhi, അങ്ങനെ 25 രൂപ മുതൽ 30 രൂപ തൊട്ടൊക്കെയുള്ള ചെടികൾ നമുക്കുണ്ട്. ഇതെല്ലാം കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക.
അഡീനിയം പ്ലാന്റിൻ്റെ അടിപൊളി ഒരു കോംബോ ഓഫർ നമുക്ക് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത്.
ആദ്യത്തേത് നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ഇത് 10 കളറാണുള്ളത്. കളർ സെലക്ഷൻ ഇല്ല, കാരണം നമ്മൾ ചെയ്തെടുക്കുന്ന ചെടിയല്ല, നമുക്കിത് വരുന്നതാണ്. അപ്പം 10 കളറും 5 കളറും കോംബോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ലീഫും തണ്ടും നോക്കിയാണ് കൊടുക്കുന്നത്. 5 എണ്ണത്തിൻ്റെ കോംബോ 150 രൂപ, 10 എണ്ണത്തിൻ്റെതിന് 300 രൂപ. ജിഫി ട്രേയിലെ തൈകളാണ്, ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. പിന്നെ ഇത് ജിഫി ട്രേയിൽ ചെയ്യുന്നതുകൊണ്ട് കണ്ടോ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതിലും ഹൈറ്റിലും നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല. ഇത് വാടിത്തളർന്ന് നീളം വരുമ്പം തറയിൽ വന്ന് മുട്ട് റാ പോലെ വന്ന് കിടക്കും. അപ്പോൾ ഈ ചെടിക്ക് ഒരു വലിപ്പമുണ്ട്, അതനുസരിച്ചേ ചെയ്യാൻ പറ്റൂ. നിങ്ങളിത് നടുന്ന സമയത്ത് ഈ ജിഫിയിലെ ബാഗ് റിമൂവ് ചെയ്യണം. അതുപോലെ മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഈ ചെടികൾ നടാൻ, എന്നാലേ മാത്രമേ കിളിക്കത്തുള്ളൂ. ഇതിനകത്ത് മണൽ കൂടുതൽ ആഡ് ചെയ്യണം. ഇനി എല്ലാവരും ചോദിക്കും ഇതിൻ്റെ ഒരു ചെടിക്ക് എത്ര ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് 30 രൂപയാണ് റേറ്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ അടുത്തത് ഹാങ്ങിങ് ബാൾസാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും നമുക്ക് ഗ്രൗണ്ടിലും നടാൻ പറ്റുന്നതാണ് കേട്ടോ. പോട്ടിലൊക്കെ നട്ടാലും നല്ല ബുഷിയായിട്ടാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് 5 കളറാണ് ഉള്ളത്. 5 കളറ് ഒരു കോംബോയിൽ നമ്മൾ 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്, ബുഷി ടൈപ്പിൽ. ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, 5 കളറായിരിക്കും കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്.
അടുത്തത് നമുക്ക് ജമന്തി കോംബോ ആണ്. taiger jemadhi ഉണ്ട്, green jemadhi ഉണ്ട്. taiger ജമന്തിയും green ജമന്തിയും നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. ജമന്തി ഇതാണ് taiger jemadhi. അപ്പം ടൈഗർ ജമന്തിക്ക് 25 രൂപ. അതുപോലെ green jemadhi ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതും 25 രൂപ. പിന്നെ നമുക്ക് ഇത്രയും കളറുകൾ ജമന്തികളുണ്ട്. അതിൽ നമ്മൾ കോംബോയിൽ 4 കളർ ആഡ് ചെയ്തിട്ടുണ്ട്. വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല. പിന്നെ നമ്മൾ ചെടികൾ സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയറുമാണ് അയക്കുന്നത്, DTDC കൊറിയറും. അപ്പം പിന്നെ സ്പീഡ് പോസ്റ്റിൻ്റെ ചാർജ് ഇച്ചിരി കൂടുതലാവും. നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷമാണ് അയക്കുന്നത്. അപ്പം ചെടികൾ അയച്ചിട്ട് നമ്മൾ നിങ്ങളുടെ വാട്സപ്പിൽ പറയും ചെടികൾ അയച്ചിട്ടുണ്ടെന്ന്. അതിന് മുൻപ് നമ്മളടുത്ത് രാവിലെ വന്ന് ചെടി അയച്ചോയെന്ന് ചോദിക്കരുത്. അപ്പം ചിലവരുണ്ട് ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ ചെടി അയച്ചില്ലെങ്കിൽ എൻ്റെ പൈസ റീഫണ്ട് ചെയ്ത് തന്നേരേന്ന് പറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യണ്ട.
നമുക്ക് ഒരുപാട് ഓർഡർ ഉള്ളത് കൊണ്ട് ഓർഡർ നമ്പർ അനുസരിച്ച് മാത്രമാണ് അയക്കുന്നത്. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ദേഷ്യപ്പെട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പരാതി പറയും. അതൊന്നും നോ പ്രോബ്ലം. ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതുപോലെ ഇരിക്കും. നല്ല ഫ്രഷായിട്ട് നല്ല രീതിക്ക് കിളിപ്പിച്ചെടുക്കുക ഉത്തരവാദിത്തമാണ്. പിന്നെ സാധാരണ പോട്ടി മിക്സ് ആണ്, അല്ലാതെ വളങ്ങളൊന്നും ചേർക്കാതെ വേണം ഇത് നടാൻ. ഇനി അടുത്തത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് വളർത്താൻ കറുത്ത ലീഫിലുള്ള ഇതുപോലത്തെ നല്ല ഫ്ലവറുകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഈ കറുത്ത ലീഫിൽ റെഡ് ഫ്ലവറാണ് വിരിയുന്നത്. അപ്പം പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. കാരണം ഇതങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്.
ചില സീസണിൽ ഇതിൻ്റെ ഇലകൾ പൊഴിയും. അതുപോലെ പാക്ക് ചെയ്ത് വരുന്ന സമയത്തും ഇതിൻ്റെ ഇലകൾ പൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, ആ ചെടി ഇങ്ങനെയാണ്. അഡീനിയം പ്ലാന്റിൻ്റെ അടിപൊളി ഒരു കോംബോ ഓഫർ നമുക്ക് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത്. ഇത് കൽക്കട്ടയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ അഡീനിയമാണ്. മിക്സഡ് കളറുകളാണ്. ഇതുപോലെ മിക്സഡ് കളറുകൾ വെറും നമ്മൾ 10 കളറ് കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ്. ഒരു കോംബോ ഓഫറിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. അതുപോലെ 5 കളറ് വേണ്ടവർക്ക് 250 രൂപയും കൊറിയർ ചാർജുമാണ്. ഇപ്പോൾ ആവശ്യമുള്ളവർ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, കാരണം ഇതുപോലെ നമുക്ക് പിക്ചറൊക്കെ ആയിട്ടാണ് വരുന്നത്. 10 കളറ് സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ്.
ഇന്നലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടു. ഒരുപാട് ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തർ 2 സെറ്റ് കോംബോ ഒക്കെ വെച്ചാണ് വാങ്ങുന്നത്. അടുത്തത് നമുക്ക് ക്രിസ്താന്തം അല്ലെങ്കിൽ ball jemadhi പോലെ ഇങ്ങനെ ഇരിക്കും. ഓരോ തൈകളുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 4 കളറുള്ള ഉണ്ട്. ഈ റെഡ്, പിങ്ക്, വൈറ്റ്, യെല്ലോ ഈ 4 കളറാണുള്ളത്. കോംബോയിലും സെപ്പറേറ്റും കൊടുക്കും. ഒരു പ്ലാന്റിന് 60 രൂപയാണ്, കോംബോയ്ക്ക് 240 രൂപയാണ് റേറ്റ്.
ഈ കാണിക്കുന്നതാണ് ഈ 4 കളറുകൾ.
ഇത് സാൽവിയ ചെടിയാണ്. നമുക്ക് ഇത്രയും കളറുകളുണ്ട്. ഒരു പ്ലാന്റിന് 50 രൂപയാണ്. 4 കളറ് 200 രൂപയ്ക്കാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാം. പ്ലാന്റ് സൈസിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഈ ഒരു വലിപ്പമാണ്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും 4 കളറായിരിക്കും കൊടുക്കുന്നത്, അതിൽ കൂടുതലുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇത് റെഡ് കളറ് കനകാംബരം ഉണ്ട് കണ്ടോ, ഇതുപോലെ പൂക്കുന്ന. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് നമുക്ക് 90 രൂപയാണ്. പിന്നെ മണിമുല്ല നമുക്കുണ്ട്, അതിനും 90 രൂപയാണ്. ഈ പ്ലാന്റാണ്, ഈ വലിപ്പമുള്ള പ്ലാന്റ് മണിമുല്ലയ്ക്ക് 90 രൂപയാണ്. പിന്നെ നമുക്ക് റോസ്മേരി പ്ലാന്റ് ഉണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് 120 രൂപയാണ്.
ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.